ദിവസവും തല കുളിച്ചാൽ സംഭവിക്കുന്നത്? മുടി വളരും, താരൻ കുറയും, മുടികൊഴിച്ചിൽ കൂടും, കഫക്കെട്ടുണ്ടാകും. ഉത്തരം മുടികൊഴിച്ചിൽ കൂടും. പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഭക്ഷണം ഏത്? മുട്ട, പാൽ, മീൻ, ഇറച്ചി. ഉത്തരം മുട്ട. ഏതു വിറ്റാമിൻ കുറയുമ്പോഴാണ് മുടികൊഴിച്ചിൽ കൂടുന്നത്? Vitamin A, vitamin D, vitamin C, vitamin B. ഉത്തരം വിറ്റാമിൻ ഡി. ബെഡ്റൂമിൽ വെച്ചാൽ ദാമ്പത്യ ജീവിതം തകർക്കുന്ന വസ്തു ഏത്? പൊട്ടിയ കണ്ണാടി, ക്ലോക്ക്, ചെരുപ്പ്, TV. ഉത്തരം പൊട്ടിയ കണ്ണാടി. സൂര്യപ്രകാശത്തിൽ നിന്ന് ധാരാളമായി ലഭിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin C, vitamin D, vitamin B. ഉത്തരം വിറ്റാമിൻ ഡി.